സർവീസിൽ നിന്നും പിരിഞ്ഞു പോകുന്ന അജാനൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ എച്ച് അനീഷ് കുമാറിന് ഭരണസമിതിയും ജീവനക്കാരും സംയുക്തമായി യാത്രയയപ്പ് നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഭരണസമിതിയുടെ ഉപഹാരം സെക്രട്ടറിക്ക് നൽകി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
സർവീസിൽ നിന്നും പിരിഞ്ഞു പോകുന്ന അജാനൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ എച്ച് അനീഷ് കുമാറിന് ഭരണസമിതിയും ജീവനക്കാരും സംയുക്തമായാണ് യാത്രയയപ്പ് നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഭരണസമിതിയുടെ ഉപഹാരം സെക്രട്ടറിക്ക് നൽകിക്കൊണ്ട് സംസാരിച്ചു.
നമ്മുടെ ഭരണസമിതി വന്നത് വന്നതിന് ശേഷം അഞ്ച് വർഷം പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇരുപതോടുകൂടി നമ്മുടെ ഭരണസമിതി പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. നമ്മൾ ആദ്യം വരുന്ന സമയത്ത് അനിൽ സെക്രട്ടറി ആയിരുന്നു നമ്മുടെ പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവരെ യാത്ര അയക്കുകയും അവസാന ഘട്ടത്തിലേക്ക് അഞ്ചു വർഷം പൂർത്തീകരിക്കുമ്പോൾ അനീഷ് സെക്രട്ടറിയെ നമ്മളിപ്പോൾ യാത്ര അയക്കുകയാണ്. തീർച്ചയായും നമ്മൾ വന്നതിന് ശേഷം ഒരുപാട് യാത്രയയപ്പ് നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അത് തീർച്ചയായും നമ്മുടെ പഞ്ചായത്തിനകത്ത് സ്റ്റാഫുകൾ വരും, മാറിപ്പോവുകയും അങ്ങനെ വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ഈ കുടുംബത്തിൽ നിന്ന് നല്ലൊരു പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി തീർച്ചയായും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ജീവനക്കാരുടെ വകയായുള്ള ഉപഹാരം ജീവനക്കാരും അസിസ്റ്റന്റ് സെക്രട്ടറി ടി ഷൈജുവും ചേർന്ന് നൽകി. അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ മീന, കെ കൃഷ്ണൻ മാസ്റ്റർ, ഷീബ ഉമ്മർ, മെമ്പർമാരായ ഷിജു മാസ്റ്റർ, അശോകൻ ഇട്ടമ്മൽ, K V Lakshmi, C Kunjamina, Sindhu Babu, Irshad, K sati, K Raveendran, ജീവനക്കാരായ കെ ബിന്ദു, ജിജേഷ് വി ശശീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. പിരിഞ്ഞുപോകുന്ന സെക്രട്ടറി കെ എച്ച് അനിൽകുമാർ മറുപടി പ്രസംഗം നടത്തി. അസിസ്റ്റന്റ് സെക്രട്ടറി ഷൈജു സ്വാഗതവും എ എ മുഹമ്മദ് സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.